ഒരുപക്ഷെ നാളെ ശിവഗിരി മഠത്തിൻ്റെ അമരത്തെത്താനുള്ള എല്ലാവിധത്തിലുള്ള യോഗ്യതയുമുള്ള ഒരു സന്യാസിയാണ്. ദൈവശാസ്ത്രത്തെക്കുറിച്ചും മറ്റ് മതങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുകയും പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹം വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ Kerala ത്തിലും Kerala ത്തിന് പുറത്തും വിവിധങ്ങളായ സ്ഥലങ്ങളിൽ പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുകയും നല്ല സുഹൃത്തുക്കളായി കഴിയുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന് ഈ സന്ദർഭം ഞാൻ നൽകുകയാണ്. ശ്രീനാരായണ ദർശനത്തിൽ ദർശനത്തിലെ ദൈവസങ്കല്പം എന്നുള്ളതാണ് വിഷയം. അത് സമഗ്രമായി പ്രതിപാദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ കോർഡിനേറ്ററായ ശ്രീ മുസ്തഫ മൗലവി അവർകളെ, വേദിയിൽ ഇതിനു മുമ്പ് സംസാരിച്ച ശ്രീ നാസർ ഫൈസി അവർകളെ, സി വി അച്ഛൻ, ശ്രീ എ കെ ബി നായർ, ജയരാജ് ഭാരതി, ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Kerala ത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട പേരാണ് ശ്രീനാരായണ ഗുരുദേവൻ്റേത്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ഒരു സംഘടനയാണ് ശ്രീനാരായണ ധർമ്മസംഘം. അതൊരു സന്യാസി സംഘമാണ്. ആ സംഘത്തിൻ്റെ ആസ്ഥാനമാണ് ശിവഗിരി മഠം. അപ്പൊ ശിവഗിരി മഠത്തിൽ നിന്ന് വന്നു എന്നുള്ളത് കൊണ്ട് ആദ്യം ഈ പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ എനിക്ക് അല്പം ആശങ്കയുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ആശങ്ക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവ അദ്വൈതാശ്രമ അങ്കണത്തിൽ ഒരു സർവമത സമ്മേളനം സംഘടിപ്പിക്കുകയുണ്ടായി. ആ സമ്മേളനത്തിന് തലവാചകമായിട്ട് കൊടുത്തിട്ടുള്ളത് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ശിവഗിരി മഠത്തിലെ സന്യാസിമാര്, ധർമ്മപ്രചാരകര് പരമാവധി സംവാദാത്മകമായ അന്തരീക്ഷത്തിലേക്ക് പോകാറില്ല. കാരണം അവിടെ മറ്റുള്ളവനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ലക്ഷ്യം എന്നറിയാവുന്നത് കൊണ്ട് അത്തരം സദസ്സുകളിലേക്ക് പോകാറില്ല. എങ്കിൽ കൂടി നമ്മുടെ പ്രിയപ്പെട്ട വളരെ അടുത്ത സുഹൃത്ത് മൗലവി സാഹിബ് ക്ഷണിച്ചതിനനുസരിച്ച് ഇവിടെ വന്നു. ആദ്യ സമയങ്ങളിൽ തന്നെ എനിക്ക് ഈ ഒരു സദസ്സിൻ്റെ ശ്രദ്ധയും നമ്മുടെ വക്താക്കളുടെ വളരെ മര്യാദാപൂർണമായ വാചകങ്ങളും ശ്രവിച്ച് ഈ ഒരു സദസ്സ് അങ്ങനെയുള്ളതല്ല എന്ന് ബോധ്യമായതിലെ സന്തോഷം പങ്കുവയ്ക്കുന്നു. കൂടാതെ സാന്ദർഭികമായിട്ട് മറ്റൊരു സന്തോഷവും പങ്കുവയ്ക്കുകയാണ്. വേദിയിലിരിക്കുന്ന, ഞാൻ നോട്ടീസ് വായിച്ചപ്പോൾ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ലിയാഖത്ത് അലി, അദ്ദേഹത്തിൻ്റെ ബ്രാക്കറ്റിൽ ഹ്യൂമനിസ്റ്റ് എന്നെഴുതി. അപ്പോൾ ആ ഒരു പ്രയോഗം എനിക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കി. എക്സ് മുസ്ലിം എക്സ് മുസ്ലിം എന്ന പ്രയോഗത്താൽ എന്തുകൊണ്ടും അർത്ഥവത്വവും എന്തുകൊണ്ടും എന്താ പറയുക സാമൂഹിക പുരോഗതിക്ക് അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുവാനും ആ ഒരു പദം തീർച്ചയായിട്ടും സഹായിക്കും. ഞാൻ യാദൃശ്ചികമായി നോക്കിയപ്പോൾ അങ്ങനെയൊരു പദം കണ്ടതിൽ ആ സന്തോഷം ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയത്തിന് നമുക്ക് സമയം പരിമിതമായതിനാൽ ഒരു ചെറിയ ആമുഖത്തോടു കൂടി ആരംഭിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഒരു വലിയ ദർശനത്തെ ഈ ലോകത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. ആ ദർശനത്തിന്റെ ഏറ്റവും കാമ്പായ വസ്തുത എന്നുള്ളത് സമന്വയമാണ്. സമന്വയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ലോകത്തിലെ എല്ലാ വ്യക്തികളിലും എല്ലാ പ്രതിഭാസങ്ങളിലും വിരുദ്ധ ഭാവങ്ങൾ കാണുന്നുണ്ട്. ജയമുണ്ടെങ്കിൽ പരാജയമുണ്ട്, കയറ്റമുണ്ടെങ്കിൽ ഇറക്കമുണ്ട്. ഇപ്പൊ താമരശ്ശേരി ചുരം നമ്മൾ കയറാൻ പോയി, അതിങ്ങനെ ആജീവനാന്തം മുകളിൽ കയറിക്കൊണ്ടിരിക്കില്ല, അപ്പുറത്തൊരു ഇറക്കമുണ്ട്. അതേപോലെ ഏതൊരു പ്രതിഭാസത്തിനും വിരുദ്ധമായൊരു ഭാവമുണ്ട്. മനുഷ്യരുടെ സ്വഭാവങ്ങൾ തമ്മിൽ വൈരുദ്ധ്യമാണ്, വ്യക്തികൾ തമ്മിൽ വിരുദ്ധങ്ങളാണ്, മതങ്ങൾ തമ്മിൽ വിരുദ്ധഭാവമുണ്ട്, ജാതികൾ തമ്മിൽ വിരുദ്ധഭാവമുണ്ട്. അപ്പൊ ഈ വിരുദ്ധ ഭാവങ്ങളെ നമുക്ക് സമന്വയം ചെയ്തു കഴിഞ്ഞാൽ ശാന്തമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. വിരുദ്ധ ഭാവങ്ങളെ സമന്വയം ചെയ്യണമെങ്കിൽ എല്ലാവരെയും അടിച്ചൊതുക്കുക, എല്ലാത്തിനെയും ഇല്ലാതാക്കുക എന്നുള്ളത് ഒരു കാലത്തും നടപ്പിലാവില്ല. അത് ഗുരുദേവൻ തന്നെ പറയുന്നു, പൊരുതി ജയിക്കുന്നത് അസാധ്യമാണെന്ന് ഗുരു പറയുന്നുണ്ട്. പിന്നെ എങ്ങനെ വിരുദ്ധ ഭാവങ്ങൾ നിലനിൽക്കുന്ന മത, ജാതി, വിവിധ രാഷ്ട്രീയ, സാമുദായിക, വ്യക്തി, വൈയക്തികമായ എല്ലാത്തിനെയും നമുക്ക് ചേർത്ത് കോർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? അതിനെയാണ് സമന്വയം എന്ന് പറയുക. സമന്വയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വൈരുദ്ധ്യങ്ങളെയും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ വൈരുദ്ധ്യങ്ങൾക്കിടയിലും ഒരു എവിടെയൊക്കെയോ ഒരു സ്ഥലത്ത് നമുക്ക് ഇവയെല്ലാം സമന്വയിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കിട്ടും. ഇവിടെ ഞങ്ങൾ അഞ്ചാറ് മനുഷ്യന്മാർ ഇങ്ങനെ ഇരിക്കുന്നു. ഇതിൽ ഓരോരുത്തരുടെയും ദർശനം, ചിന്ത വ്യത്യസ്തങ്ങളായിരിക്കാം. ചിലർ യുക്തിവാദികളായിരിക്കാം, ചിലർ ഈശ്വര വിശ്വാസികളായിരിക്കാം, ചിലർ അദ്വൈതികളായിരിക്കാം, ചിലർ ദ്വൈതികളായിരിക്കാം. അങ്ങനെ പല വിശ്വാസങ്ങൾ. ഇനി ജാതിപരമായി മതപരമായി നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയും വ്യത്യാസങ്ങളുണ്ട്.
പക്ഷേ ഈ വ്യത്യാസങ്ങൾക്കിടയിലെല്ലാം ഒരു പൊതു തത്വം നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്താണത്? ഞങ്ങളെല്ലാം മനുഷ്യരാണ്, അല്ലേ? മനുഷ്യൻ എന്ന നിലയിൽ, ഒരു ജീവി വർഗം എന്ന നിലയിൽ ഞങ്ങളെല്ലാം ഒന്നാണ്. അതുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നു, മനുഷ്യാണാം മനുഷ്യത്വം ജാതിർഗോത്വം ഗവാമ്യത ന ബ്രാഹ്മണാദി അസ്യൈവം ഹാ തത്വം വേത്തി കോപിനഹ. മനുഷ്യർ എന്ന നിലയിൽ ബാക്കി എന്തെല്ലാം വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും ഒരു സ്പീഷീസ് എന്ന നിലയിൽ നമ്മളെല്ലാം ഒന്നാണ്. അപ്പൊ നോക്കൂ, ഞാനിത് പറയാൻ കാരണം സമന്വയം കണ്ടെത്താനുള്ള ചില ചിന്തകളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നതിനാണ്. അതുപോലെ തന്നെ മനുഷ്യരുടെ കാര്യത്തിൽ ഇങ്ങനെ സമന്വയം പറഞ്ഞതുപോലെ മതങ്ങളുടെ കാര്യത്തിലും ഗുരുദേവൻ സമന്വയം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ദൈവത്തിന്റെ കാര്യത്തിലും സമന്വയം പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ശ്രീനാരായണ ഗുരുവിന്റെ പ്രസിദ്ധമായ ഏകജാതി ദർശനം, ഏക മതദർശനം, ഏക ദൈവ ദർശനം. അപ്പൊ ഇവിടെ ദൈവമാണ് നമ്മുടെ വിഷയമായതുകൊണ്ട് ദൈവം എന്നുള്ള വാക്ക് എങ്ങനെ വന്നു? സംസ്കൃതത്തിലെ എല്ലാ വാക്കുകളും ഉണ്ടാകുന്നത് ഓരോ ധാതുവിൽ നിന്നാണ്. അതിനെ റൂട്ട് എന്ന് പറയും. ആ ധാതുവിനോട് ചില പ്രത്യയങ്ങളും മറ്റും ചേർത്ത് ചില വ്യാകരണ സൂത്രങ്ങൾ അനുസരിച്ചാണ് ആ വാക്ക് സിദ്ധമാക്കുന്നത്. ഇപ്പൊ ദൈവം എന്ന വാക്കുണ്ടായത് ദിവ എന്ന് പറയുന്ന ഒരു ധാതുവിൽ നിന്നാണ്. ആ ദിവിനോട് അണ് എന്നൊരു പ്രത്യയം ചേർത്താൽ ദൈവമാണ്. അപ്പൊ ദൈവത്തിന് പ്രസിദ്ധമായ ഒരു നിരുക്തം എന്ന് പറയുന്നത്, ദൈവം എന്ന ശബ്ദത്തിന് ദ്യോതനാഥ്, ദീപനാഥ്, ധാനാഥ്, ദിവി ഭവോ വാ ദൈവം എന്നാണ്. ദ്യോതനാഥ് എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുക, സ്വയം പ്രകാശ സ്വരൂപമാണ് ദൈവം. ക്ഷമിക്കണം, ദ്യോതനാഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുക, കാണുന്ന സർവചരാചരങ്ങളെയും പ്രകാശിപ്പിക്കുക. എന്തുകൊണ്ടാണ് ദൈവത്തിന് എല്ലാവരെയും പ്രകാശിപ്പിക്കുവാൻ കഴിയുന്നത്? കാരണം ദീപനാഥ്, ദൈവം സ്വയം പ്രകാശ സ്വരൂപമായതുകൊണ്ട്. അടുത്തതോ ധാനാഥ്. ധാനാഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവചരാചരങ്ങൾക്കും ഇവിടെ നിലനിൽപ്പിനുള്ള മഹത്വം, നിലനിൽപ്പിനുള്ള അവസരം ദൈവം കൊടുക്കുന്നു. ഒരു ഉറുമ്പിനും ഉറുമ്പിൻ്റെതായ സ്പേസ് ഇവിടെയുണ്ട്. അങ്ങനെ സർവ പ്രാപഞ്ചിക പദാർത്ഥങ്ങൾക്കും മഹത്വം ദാനം ചെയ്യുന്നത് കൊണ്ട് ദൈവം ദാന ധർമ്മമുള്ളവനാണ്. അടുത്തത് ദിവി ഭവോ. ദിവി ഭവോ എന്ന് പറഞ്ഞാൽ അതൊരു ശാസ്ത്രീയ പദമാണ്, സർവാന്തര്യാമിയായി വർത്തിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. ഇതാണ് ദൈവശബ്ദത്തിന്റെ ഒരു വ്യുത്പത്തി. അടുത്ത ചോദ്യം, ദൈവത്തെ നാം വിശ്വസിക്കണോ, ദൈവത്തെ നാം അറിയണോ? ഇതാണ് ചോദ്യം. ശ്രീനാരായണ ഗുരുദേവൻ ദൈവവിശ്വാസിയായിരുന്നോ, ദൈവജ്ഞാനിയായിരുന്നോ? ദൈവജ്ഞാനി എന്ന് പറഞ്ഞാൽ ജ്യോതിഷൻ എന്ന് മറ്റൊരർത്ഥമുണ്ട്. അതല്ല ഇവിടെ പരാമർശിച്ചത്. ദൈവത്തെ നമ്മൾ വിശ്വസിക്കുകയാണോ വേണ്ടത്, അറിയുകയാണോ വേണ്ടത്?
നാം എന്തിനെയാണ് വിശ്വസിക്കുന്നത്? പ്രമാണ വിചാരത്തിലൂടെ ഒന്നിനെ സ്ഥാപിക്കുന്നതിന് മുൻപ് അതുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഒരു അഭ്യൂഹമുണ്ടാകും. പ്രമാണ വിചാരത്തിന് മുമ്പുള്ള അഭ്യൂഹത്തെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഇപ്പോഴുള്ള നമ്മുടെ നിലയിൽ നമുക്ക് രണ്ട് കാര്യങ്ങളെ കുറിച്ച് അറിവുള്ളൂ, ജ്ഞാനമുള്ളൂ. എന്തൊക്കെ? ഒന്ന്, ഞാനുണ്ട് എന്നുള്ളതിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഞാനുണ്ട്, ഞാൻ എന്നൊരു വ്യക്തിയുണ്ട്. എന്റെ ഉണ്മയെ കുറിച്ച് ആർക്കും സംശയമില്ല. ഏതൊരു യുക്തിവാദിയായാലും മതനിഷേധിയായാലും ഞാനില്ല എന്നാരും പറയില്ല. അപ്പൊ എന്റെ സത്തയെ കുറിച്ച് എനിക്കറിയാം. അതേപോലെ എന്റെ മുമ്പിൽ കാണപ്പെടുന്ന ഈ പ്രപഞ്ചം, ഈ ജഗത്ത്, അതുമുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ എന്നെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് അറിയാൻ കഴിയുന്നത് പുറത്തുള്ള ബാഹ്യമായി നമ്മുടെ മുമ്പിൽ കത്തിജ്വലിച്ച് നിൽക്കുന്ന ഈ പ്രപഞ്ചവും ആ പ്രപഞ്ചത്തെ നിരീക്ഷിക്കുന്ന ഞാനും, ഈ രണ്ട് കാര്യങ്ങളുമുണ്ട്. പിന്നെ അപ്പൊ പിന്നെ നമുക്ക് എങ്ങനെയാണ് ദൈവത്തെ അറിയാൻ കഴിയുന്നത്? ഒരു പ്രമാണത്തിലൂടെ. ദൈവത്തെ നമ്മള് അനുമാനത്തിലൂടെ, പ്രത്യക്ഷമായിട്ട് നമുക്കൊരു വസ്തുവിനെ അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ, പ്രത്യക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാണു നമ്മുടെ കാതുകൾ കൊണ്ട്, കണ്ണുകൾ കൊണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒന്നിനെ നമുക്ക് അറിയുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നാം അടുത്ത പ്രമാണത്തിലേക്ക് പോകുന്നു. ആ പ്രമാണത്തിനെയാണ് അനുമാനം എന്ന് പറയുന്നത്. ചില സൂചനകള്, ചില ലക്ഷണങ്ങളെ നമ്മൾ അപഗ്രഥനം ചെയ്തപ്പോൾ മനസ്സിലായി ഒരു ഈശ്വരീയ ശക്തി ഇവിടെ ഉണ്ട്. എന്താണ് ലക്ഷണങ്ങൾ? വളരെ സിമ്പിൾ ലോജിക്കാണ്. കാരണം നമ്മളിവിടെ ഒരു പരിപാടിക്ക് വന്നു, ഈ പരിപാടിയിൽ ഒരു വ്യവസ്ഥയെ നമ്മൾ കാണുന്നുണ്ട്. നിശ്ചയമായിട്ടും ഇവിടെ ഒരു വ്യവസ്ഥയുണ്ടെങ്കിൽ മനസ്സിലാക്കാം, ഇതിനെ ഇങ്ങനെ വ്യവസ്ഥപ്പെടുത്തിയ വ്യവസ്ഥാപകന്മാർ പുറകിലുണ്ട്. അടുത്തത്, ഇവിടെ ഒരു നിയമത്തെ കാണുന്നുണ്ട്. ഇങ്ങനെ നിയമത്തെ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം ഈ നിയമം ഉണ്ടാക്കിയ നിയാമകൻ പുറകിലുണ്ട്. ഇതൊരു കാര്യമാണ്, അപ്പൊ അതിന്റെ പുറകിലൊരു കാരണമുണ്ടെന്ന് മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ പ്രപഞ്ചത്തെ നോക്കിയാൽ പ്രപഞ്ചത്തിൽ ഒരു വ്യവസ്ഥ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. ഒരു വ്യവസ്ഥ, ഒരു നിയമം. അപ്പൊ അതിന്റെ പുറകിൽ നിശ്ചയമായിട്ടും വ്യവസ്ഥാപകനുണ്ട്. നോക്കൂ, ആ നിയമത്തിന്റെ, ഈ കാണപ്പെടുന്ന പ്രപഞ്ചത്തിലുള്ള വ്യവസ്ഥയുടെ പുറകിലുള്ള നിയമം എന്തോ അതാണ് ഈശ്വരൻ. അല്ലാതെ ആ നിയമം ഇന്നതാണെന്നോ ഒരു കാര്യത്തിൽ എല്ലാവർക്കും ഏക അഭിപ്രായമാണ്, ഈ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥയുടെ പുറകിലൊരു നിയമമുണ്ട്. ആ നിയമമില്ലെങ്കിൽ ഇങ്ങനെ മഴ പെയ്യാ, നമുക്ക് മഴ പെയ്യുന്നുണ്ടെങ്കിൽ ആ മഴ പെയ്യിക്കുക എന്നുള്ളതിന്റെ പുറകിലൊരു നിയമമുണ്ടല്ലോ, ഒരു പ്രാപഞ്ചിക നിയമമുണ്ടല്ലോ. ഇവിടെ പ്രഭാതം ഉണ്ടാകുന്നു, രാത്രി ഉണ്ടാകുന്നു, അനവധി പ്രപഞ്ച പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നു. ഇതിന്റെ പുറകിൽ എന്തോ ഒരു ഇക്വേഷൻ, എന്തോ ഒരു നിയമമുണ്ട്. ആ നിയമത്തെ നമുക്ക് ഈശ്വരൻ, ദൈവം എന്ന് വിളിക്കാം. അതുകൊണ്ട് നോക്കൂ, നമ്മള് അനുമാനത്തിലൂടെ പ്രത്യക്ഷമായിട്ട് നമുക്ക് നോക്കൂ, ഇവിടെ സാന്ദർഭികമായിട്ട് പറയട്ടെ, പ്രത്യക്ഷമായിട്ട് നമുക്കൊന്നിനെ അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ അതില്ല എന്ന് പറയുന്നത് യുക്തിവിരുദ്ധമാണ്. എന്തുകൊണ്ട്? എനിക്ക് എന്റെ കണ്ണുകൾ കൊണ്ട്, കാതുകൾ കൊണ്ട്, എനിക്ക് എന്റെ മറ്റ് ഇന്ദ്രിയം കൊണ്ട് അറിയുവാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എൻ്റെ ഇന്ദ്രിയങ്ങളുടെ പരിധി വളരെ ചെറുതാണ്. ഈ അണ്ഡകടാഹത്തെ സംബന്ധിച്ച്, ഈ സമ്പൂർണ്ണ ബ്രഹ്മാണ്ടത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ ഇന്ദ്രിയങ്ങളുടെ പരിധി എത്രയോ ചെറുതാണ്. അപ്പൊ അത്രയും ചെറിയ സ്പേസിൽ ഞാൻ അന്വേഷിച്ചൊന്നും കണ്ടിട്ടില്ല. അപ്പൊ നമുക്കെങ്ങനെ സ്ഥാപിക്കാൻ കഴിയും ഇവിടെ ഒന്നുമില്ല എന്ന്? അതുകൊണ്ട് നമുക്ക് ഈ സമ്പൂർണ്ണ ബ്രഹ്മാണ്ടത്തെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പരിധിയിൽ കൊണ്ടു വരാത്തിടത്തോളം നാം അനുമാനത്തിലൂടെ മനസ്സിലാക്കുകയാണ് ഈ ലക്ഷണങ്ങളെ വെച്ചിട്ട് ഇവിടെ ഒരു ശക്തി വിശേഷമുണ്ട്. ഇത് ദർശനമാലയിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ദർശനമാല എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയ ഒരു കൃതിയാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും അധ്യായത്തിൽ ഇങ്ങനെ ലക്ഷണങ്ങളിലൂടെ ആ ശക്തിയെ കണ്ടെത്താം എന്ന് ഗുരുദേവൻ പ്രസ്താവിക്കണ്ടേ. ഇനി അടുത്ത ചോദ്യം, നമ്മുടെ ആദ്യ വക്താവായ ശ്രീ നാസർ ഫൈസി കൂടത്തായി അവർ പറഞ്ഞു, ദൈവം രണ്ടുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നം വരും. എന്ത് പ്രശ്നം വരും? ദൈവം രണ്ടുണ്ടെങ്കിൽ, അദ്ദേഹം ഏക ദൈവവാദത്തെ മുമ്പിൽ വെച്ചു. അതില് ദൈവം അനേകമുണ്ടെങ്കിൽ അഥവാ രണ്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നത്തെയും പറഞ്ഞു. എന്താണ് ദൈവം രണ്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം? പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ നമ്മളെല്ലാവരും എങ്ങനെ കാണുന്നു? സമ്പൂർണ്ണൻ, പൂർണ്ണൻ, പൂർണ്ണനാണ് ദൈവം, പൂർണ്ണ സ്വരൂപനാണ്. രണ്ടുണ്ടെങ്കിൽ രണ്ടും അപൂർണമാകും. എന്തുകൊണ്ട്? കാരണം പൂർണ്ണതയുടെ നിർവചനമാണ് ത്രിവിധ പരിച്ഛേദ ശൂന്യത്വം ഇതി പൂർണ്ണത്വം. മൂന്ന് തരത്തിലുള്ള മുറിവുകൾ ഇല്ലാത്തതെന്തോ അതിന് നമുക്ക് പൂർണ്ണത എന്ന് പറയാം. ഒന്നാമത്തതാണ് ദേശ ദേശം, രണ്ടാമത്തത് കാലം, മൂന്നാമത്തത് വസ്തു. ഈ മൂന്നിനെ കൊണ്ട് മുറിക്കാൻ സാധിക്കാത്ത ഒന്നിനെയാണ് നമ്മൾ പൂർണ്ണത എന്ന് പറയുന്നത്. ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദേശത്തിലും ഉണ്ടാകണം. അമേരിക്കയിൽ ദൈവമുണ്ട്, ഇന്ത്യയിൽ ദൈവമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ദേശത്താൽ മുറിക്കപ്പെട്ടു. രണ്ടായിരം കൊല്ലം മുമ്പ് ദൈവം ഉണ്ടായിരുന്നു, ഇപ്പോൾ ദൈവമില്ല എന്ന് പറഞ്ഞാൽ ദൈവം കാലത്താൽ മുറിക്കപ്പെട്ടു. ഇന്ന വസ്തുവിൽ ദൈവമുണ്ട്, ഇന്ന സ്ഥലത്ത് ദൈവമില്ല എന്ന് പറഞ്ഞാൽ വസ്തുവിനാൽ മുറിക്കപ്പെട്ടു. അപ്പൊ ദേശം, കാലം, വസ്തു ഇവയോ ഇവയാലൊന്നും മുറിക്കപ്പെടാത്ത ഏതൊന്നുണ്ടോ അതിനെയാണ് പൂർണ്ണം എന്ന് പറയുന്നത്. അപ്പൊ ദൈവം രണ്ടുണ്ടെങ്കിൽ നോക്കൂ, രണ്ടുണ്ടെങ്കിൽ അവിടെ ദേശത്താൽ മുറിക്കപ്പെട്ടു. രണ്ടുണ്ടെങ്കിൽ ദേശത്താൽ മുറിക്കപ്പെട്ടു. ആ ദേശത്തിലും ദൈവമുണ്ട്, ഈ ദൈവം ഈ ഈ ദേശത്തിലുമുണ്ട്. അപ്പൊ രണ്ടും അപൂർണമായി. അപ്പൊ ദൈവത്തിന്റെ പൂർണ്ണതയെ അവിടെ ബാധിക്കപ്പെടും. ഇവിടെയാണ് നമുക്ക് വലിയൊരു പ്രശ്നം വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ കാണുന്ന ജഗത്തുണ്ട്, ആ ജഗത്തിനെ ഉണ്ടാക്കിയ ഒരു ഈശ്വരനുണ്ട്. അപ്പൊ ഈശ്വരൻ വേറെ, ഈ ജഗത്തിന്റെ മുമ്പിലിരിക്കുന്നു. അതാ രണ്ട് വസ്തുക്കൾ വന്നില്ലേ? അപ്പൊ ദൈവം അപൂർണമായില്ലേ? അപ്പൊ ഈ ഒരു സമസ്യക്ക് പരിഹാരം നൽകുവാൻ വേണ്ടിയിട്ട് ഗുരുദേവൻ മനോഹരമായിട്ട് പറയുന്നു. എന്താണ് പറയുന്നത്? നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. ഈ കാണപ്പെടുന്ന സൃഷ്ടിയായി പ്രതിഭാസിക്കുന്നതും ഈശ്വരനാണ്. ഈ സൃഷ്ടിയെ ഉണ്ടാക്കാൻ ആവശ്യമായി എടുത്ത മെറ്റീരിയൽ കോസും ഈശ്വരനാണ്.
സൃഷ്ടിക്കുള്ള സാമഗ്രിയും എല്ലാം ഭഗവാൻ തന്നെയാണ്, സൃഷ്ടികർത്താവ് ഭഗവാൻ തന്നെയാണ് എന്നൊരു വാദത്തെ, ഉപനിഷത്ത് ദർശനത്തെ, അദ്വൈത ദർശനത്തെ അനുവർത്തിച്ചുകൊണ്ട് ഗുരുദേവനും അതിനെ സമർത്ഥിക്കുകയാണ്. ഗുരുദേവൻ ആത്മോപദേശ ശതകത്തില് ഇതിനൊരു ന്യായീകരണം കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഞാൻ ഈ പ്രശ്നത്തിലേക്ക് വരാം. ദൈവം ഈ സൃഷ്ടിയെ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ വലിയൊരു കുഴപ്പം വരുന്നു. എന്താണ് കുഴപ്പം? ഒരു കാര്യം, ഒരു കാരണം, ആ കാരണം കാര്യമായിട്ട് പരിവർത്തനപ്പെടണമെങ്കിൽ എന്ത് സംഭവിക്കും? കാരണം അതിന്റെ സ്വരൂപത്തെ നഷ്ടപ്പെടുത്തും. ഞാനൊരു ഉദാഹരണം പറയാം. പാല്, ആ പാല് തൈരായിട്ട് മാറി. പാല് തൈരായിട്ട് മാറുമ്പോൾ പാല് എന്ന് പറയുന്ന ആ കാരണം അതിന്റെ അസ്തിത്വത്തെ നഷ്ടപ്പെടുത്തുകയാണ്. നിങ്ങൾ നോക്കൂ, ഒരു ഒരു എന്താ പറയാ, നാളികേരം, കൊപ്ര. ആ കൊപ്ര വെളിച്ചെണ്ണയായിട്ട് മാറി. കൊപ്ര വെളിച്ചെണ്ണയായിട്ട് മാറുമ്പോൾ കൊപ്ര എന്ന് പറയുന്ന വസ്തു അതിന്റെ അസ്തിത്വം നഷ്ടപ്പെടുത്തുകയാണ്. അപ്പോൾ ഈശ്വരൻ ജഗത്തായിട്ട് മാറുകയാണെങ്കിൽ ഈശ്വരന്റെ അസ്തിത്വമേ പോയില്ലേ? ഈശ്വരൻ പരിവർത്തനപ്പെട്ട് ജഗത്തായിട്ട് മാറുകയാണെങ്കിൽ ഈശ്വരന്റെ അസ്തിത്വമേ പോയി. ഇനി അഥവാ ഈശ്വരൻ മറ്റു കുറെ വസ്തുക്കളെ എടുത്ത് ഈ ജഗത്തിനെ ഉണ്ടാക്കുകയാണെങ്കിൽ അവിടെ ഈശ്വരൻ വേറെ, ഈ ജഗത്ത് വേറെ എന്ന അവസ്ഥ വന്നു. അപ്പോൾ ഈശ്വരനിൽ അപൂർണത വരും, ദൈവത്തിൽ അപൂർണത വരും. എന്തുകൊണ്ട്? കാരണം ഏതെങ്കിലും ഒരു ദേശത്തിൽ മാത്രം പരിമിതപ്പെട്ട് നിൽക്കുന്ന ഏതൊരു വസ്തുവും ത്രിവിധ പരിച്ഛേദ ശൂന്യം എന്ന നിയമത്താൽ അപൂർണമാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ, പ്രപഞ്ചമുണ്ട് എന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ, പ്രപഞ്ചത്തെ ഉണ്ടാക്കിയ ദൈവം ഏതോ ഒരു ദേശത്ത് മാത്രം വസിക്കുന്ന ദൈവമായി പരിമിതപ്പെടും. അഥവാ പ്രപഞ്ചത്തെ ഭഗവാൻ ഉണ്ടാക്കിയതാണെങ്കിൽ ഭഗവാനിൽ പരിണാമങ്ങൾ സംഭവിച്ചു, ഒരു കാലത്തും ഒരു പരിണാമവും വരാത്തതാണ് ഭഗവാൻ. ഭഗവാനിൽ പരിണാമങ്ങൾ സംഭവിച്ച് ഭഗവാന്റെ പൂർണ്ണതയ്ക്ക് ഹാനി വരും. അപ്പോൾ എങ്ങനെയാണ് ഈ സമസ്യക്ക് പരിഹാരം കാണുക? അവിടെ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തില് വെളിയിലിരുന്നു വിവർത്തം ഇന്ന് കാണും വെളി മുതലായ വിഭൂതി അഞ്ച് മോർത്താൽ എന്ന ശ്ലോകത്തിലും ദർശനമായ ദർശനമാലയിലെ ആത്മാന ക്ഷീരവദ്യാദി എന്ന ശ്ലോകത്തിലും വിവർത്തം എന്ന് പറയുന്ന ഒരു വാദത്തെ മുമ്പിൽ വെക്കുകയാണ്. വിവർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണം, ആ കാരണത്തിൽ യാതൊരു മാറ്റവും വരാതെ അത് കാര്യമായിട്ട് പ്രതിഭാസിക്കുക, ഇതിനെയാണ് വിവർത്തം എന്ന് പറയുന്നത്. അതായത് അതിന് നമ്മൾ വേദാന്തപരമായ വലിയ ദൃഷ്ടാന്തമുണ്ട്. ഗുരുദേവൻ തന്നെ ജനനീ നവരത്ന മഞ്ജരിയിൽ ആരായുകിൽ തിരകൾ നീരായിരുന്നു ഫണി നാരായിരുന്നു എന്ന പ്രയോഗം നടത്തുന്നു. ഫണി എന്ന് പറഞ്ഞാൽ പാമ്പ്, ഫണമുള്ളവൻ. ഒരാൾ രാത്രിയിൽ ഇങ്ങനെ മന്ദപ്രകാശത്തിൽ നടന്നു പോവുകയാണ്. അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് വഴിയിൽ ഒരു കയറ് കണ്ടു. അയാൾ ഭയന്നു. എന്ത്? അതൊരു പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചു. ആ പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുന്ന സമയത്ത് അയാളുടെ മനസ്സിൽ അത് പാമ്പായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആ കയറിൽ പാമ്പ് ജനിച്ചു. നോക്കൂ, കയറ് കയറിന്റെ അസ്തിത്വത്തെ സ്വരൂപത്തെ ഒരു തരത്തിലും പരിവർത്തനപ്പെടാതെ പാമ്പായിട്ട് അവിടെ പ്രകടമാകുകയാണ്, അയാൾക്ക് അനുഭവപ്പെടുകയാണ്. അതേപോലെ തന്നെ ഈ നാമരൂപാത്മകമായ ജഗത്ത് അതെന്താണ്? സ്വയം ബോധസ്വരൂപനായ കോൺഷ്യസ് ആയ ഈശ്വരൻ നാമരൂപാത്മകമായ ജഗത്തായിട്ട് തന്നെ ഇവിടെ പ്രകടമാകും. അപ്പോൾ ഈ കാണുന്നതെല്ലാം തന്നെ ഗുരുവിന്റെ കാഴ്ചപ്പാടിൽ ഈ കാണുന്ന സകലവും ഈശ്വരന്റെ പ്രകടിത ഭാവങ്ങളാണ്. അത് ഗുരുദേവൻ പറയുന്നു ജനനി നവരത്ന മഞ്ജരിയില്, മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും അകഗം. ഈ കാണപ്പെടുന്ന മത്സ്യങ്ങള്, മാനുകള്, സമ്പൂർണ്ണ പ്രപഞ്ച പ്രതിഭാസങ്ങളെല്ലാം തന്നെ അതേ കോൺഷ്യസ്, അതേ കോൺഷ്യസിന്റെ നെയിംസ് ആൻഡ് ഫോംസ് ആണെന്ന് പറയുന്നു. അപ്പോൾ ഗുരുവിന്റെ ദൃഷ്ടിയിൽ സൃഷ്ടി വേറെ സ്രഷ്ടാവ് വേറെ എന്നൊരു കൺസെപ്റ്റ് ഇല്ല. കാണപ്പെടുന്നതെല്ലാം ഈശ്വര ശക്തി തന്നെയാണ് എന്നാണ് ഗുരുദേവൻ അവിടുത്തെ കൃതികളിലൂടെയും മറ്റും പറഞ്ഞിട്ടുള്ളത്. ഇതിന് നമുക്ക് ഭാരതീയമായ അദ്വൈത ഫിലോസഫി എന്ന് പറയാം. അദ്വൈതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ കാണുന്ന ജീവനായ ഞാൻ, ഈ ജഗത്ത്, ആ ജഗത്തിന്റെ പുറകിലുള്ള ജഗത്തിന്റെ കാരണമായ ഈശ്വരൻ, ഇവ വ്യവഹാര തലത്തിൽ ഭിന്നമാണെന്ന് തോന്നുമെങ്കിലും വിചാരത്തിലൂടെ, വിചാരത്തിന്റെ പാരമ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാം ഇതെല്ലാം ഏകമാണെന്ന്. എപ്രകാരം? ആരായുകിൽ തിരകൾ നീരായുന്നത് പോലെ. നമ്മളൊരു കടൽക്കരയിലേക്ക് പോയി, ആ സമയത്ത് അവിടെ നമ്മൾ നുര കണ്ടു, പത കണ്ടു, എല്ലാം കണ്ടു, വലിയ വലിയ തിരമാലകൾ കണ്ടു. പക്ഷെ വിചാരം ചെയ്താലറിയാം എല്ലാം ജലം തന്നെയാണ്. തിരമാലയായിട്ട് വരുന്നതും നുരയായിട്ട് വരുന്നതും പതയായിട്ട് വരുന്നതും എല്ലാം ജലം തന്നെയാണ്. ഇതാണ് ഈശ്വരൻ എന്നതിന് ഗുരുദേവൻ കൊടുത്ത ഒരു ദാർശനികമായ മാനം. ഈ ദാർശനികമായ മാനം വാസ്തവത്തിൽ ശങ്കര അദ്വൈതവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. പക്ഷെ ഇവിടെ ഒരു വ്യാവഹാരികമായ മാനം കൂടി ഗുരു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹിന്ദു ധർമ്മത്തിൽ, വിശേഷിച്ച് ഹിന്ദു ധർമ്മത്തിന്റെ സൈദ്ധാന്തിക അടിത്തറയായിരിക്കുന്ന ഉപനിഷത്തുകളിൽ ഈ ഏകത്വമാണ് പറയുന്നത്. ഈ ഏകത്വം പറയുന്നുണ്ടെങ്കിൽ കൂടിയും വ്യവഹാരത്തിലേക്ക് വരുന്ന സമയത്തോടെ ഭിന്നതകൾ കാണുന്നു. ബ്രാഹ്മണത്വാദി ജാതി ഭിന്നതകൾ മനുഷ്യനെ പല തട്ടുകളിലാക്കി വിഭജിച്ചിരിക്കുന്നു. ആ തട്ടുകളെ കൂടി ഗുരുദേവൻ അവിടെ സമന്വയം ചെയ്യുന്നുണ്ട്. അപ്പൊ സമയപരിമിതി കാരണം അടുത്ത റൗണ്ടിൽ നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാം എന്ന് കരുതുന്നു. അപ്പൊ ഗുരുവിന്റെ, ശ്രീനാരായണ ഗുരുവിന്റെ ദൈവസങ്കല്പം എന്നുള്ളത് അത് സർവ്വചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്ന അദ്വൈതപരമായ ബോധശക്തിയാണ്. അതേ ബോധശക്തി തന്നെയാണ് ഇവിടെ നാമരൂപങ്ങളായിട്ടും പ്രകടിതമാകുന്നത്. സൃഷ്ടിയിൽ നിന്ന് ഭിന്നമായി ഏതോ ഒരു ലോകത്തിരിക്കുന്ന ഈശ്വരനെ ഗുരു ആ തരത്തിൽ കാണുന്നില്ല. അദ്വൈതപരമായ വ്യാഖ്യാനമാണ് ദൈവസങ്കല്പത്തിന് ശ്രീനാരായണ ഗുരുദേവൻ നൽകിയിരിക്കുന്നത്.